പാറശാല മണ്ഡലത്തിലെ കുന്നത്തുകാലിൽ അത്യാധുനിക വാതക ശ്മശാനം പ്രവർത്തനം ആരംഭിച്ചു. സ്നേഹതീരം എന്ന പേരിലുള്ള ശ്മശാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മരിച്ചു കഴിഞ്ഞാലും മനുഷ്യന് വില കൽപ്പിക്കുന്ന പുരോഗമന സമൂഹമാണ് കേരളത്തിലേതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കോവിഡ് കാലത്ത് പൊതുശ്മശാനത്തിന്റെ പ്രാധാന്യം എല്ലാവരും തിരിച്ചറിഞ്ഞിരുന്നു. ഗ്രാമീണ മേഖലയിലും ഇത്തരം ശ്മശാനങ്ങൾ ഒരുക്കുന്നത് കേരളത്തിൽ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തും ബഹുമാന്യനായിട്ടുള്ള എം എൽ എയുടെ ഫണ്ടും പിന്നെ തൊഴിലുറപ്പ് ഫണ്ടും സംയുക്തമായി ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തിയാക്കിയ, ഏതാണ്ട് ഞാൻ കണക്കാക്കി നോക്കിയപ്പോൾ രണ്ട് രണ്ടര കോടിയോളം രൂപ ചെലവിൽ പണി പൂർത്തിയാക്കിയ ഈ മനോഹരമായ വാതക ശ്മശാനത്തിൻ്റെ, സ്നേഹതീരം എന്ന് പേരിട്ടിട്ടുള്ള ഈ വാതക ശ്മശാനത്തിൻ്റെ ഉദ്ഘാടനം സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. എന്നുണ്ടാവും ശ്മശാനത്തിൻ്റെ ഉദ്ഘാടനം ഇത്ര സന്തോഷത്തിൽ നിർവഹിക്കാൻ പറ്റും. സത്യത്തിൽ ഈ ഗംഭീരമായിട്ടുള്ള ശ്മശാനം കണ്ടാൽ ആർക്കാണ് ഇനിയൊന്ന് മരിക്കാൻ പേടിയുണ്ടാവുക എന്നാണ് ഞാൻ പറയാൻ വന്നത്.
C K Hareendran M L A ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്തമായാണ് വാതക ശ്മശാനം നിർമ്മിച്ചത്. കാരക്കോണത്ത് സി എസ് ഐ ചർച്ചിന് സമീപമാണ് ശ്മശാനം സ്ഥിതി ചെയ്യുന്നത്. ശ്മശാനത്തിനാവശ്യമായ കെട്ടിടം, യന്ത്രസാമഗ്രികൾ, കവാടം എന്നിവ നിർമ്മിക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ, അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് അമ്പത്തിയാറ് ലക്ഷം രൂപയും C K Hareendran M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയും ചെലവഴിച്ചു. ശ്മശാന അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president D Suresh Kumar, Perumkadavila block panchayat president V Thanupillai, Kunnathukal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി അമ്പിളി, ജില്ലാ പഞ്ചായത്തിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.